പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കാസർഗോഡ് മോക്ക് പോളിൽ BJPക്ക് അധിക വോട്ട് ലഭിച്ചത് പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനൊപ്പം VVPAT രസീതുകൾ കൂടി എണ്ണണമെന്ന ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ശരത് കെ ശശി വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ എന്താണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട്? ഏത് തരത്തിലുള്ള കൃത്രിമം നടന്നെന്നാണ് സംശയിക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ മോക്ക് പോളിംഗ് നടന്നപ്പോൾ BJPക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ അധിക വോട്ടുകൾ രേഖപ്പെടുത്തിയ സംഭവമുണ്ടായത്. ഇതിനെതിരെ ഇടത് സ്ഥാനാർത്ഥിയും UDF സ്ഥാനാർത്ഥിയും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. 4 വോട്ടിംഗ് യന്ത്രത്തിലായിരുന്നു ഇത് സംബന്ധിച്ച് ആക്ഷേപം ഉയരുകയും ചെയ്തത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനോടൊപ്പം തന്നെ VVPAT രസീതുകളും മുഴുവൻ എണ്ണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ആ ഹർജികളിൽ വാദം കേൾക്കുന്നതിനിടെ അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷണാണ് കാസർകോട്ടെ ഈ സംഭവം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതേ തുടർന്നാണ് കോടതി വിഷയം പരിശോധിക്കണമെന്ന നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുകയും ചെയ്തത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടക്കാനുള്ള സാധ്യതയ്ക്ക് ഉദാഹരണമായാണ് പ്രശാന്ത് ഭൂഷൺ ഈ കാസർഗോഡ് മോക്ക് പോളിംഗിനിടെയുണ്ടായ ഈ സംഭവം പരാമർശിക്കുകയും ചെയ്തത്. ഇതേ തുടർന്നാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകനായ മനീന്ദർ സിംഗിനോട് എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കണമെന്ന് നിർദ്ദേശം നൽകിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകന് ഈ സംഭവത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് തന്നെ ഈ കോടതി ഇത്തരമൊരു നിർദ്ദേശം നൽകിയെങ്കിലും അദ്ദേഹം അതിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കേസ് പരിഗണിച്ച മറ്റൊരു ജഡ്ജായ ജസ്റ്റിസ് ദീപാങ്കർ ദത്ത തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഏറെ വിശുദ്ധമായതാണ്, അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള അരുതാത്ത സംഭവങ്ങളും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ് എന്ന നിരീക്ഷണം ഈ ഹർജി പരിഗണിക്കുന്നതിനിടെ നടത്തിയിരുന്നു. അത് ഈ കാസർകോട്ടെ സംഭവവുമായി ബന്ധപ്പെട്ടല്ലെങ്കിലും ഈ ഹർജിയുടെ പൊതു സ്വഭാവം പരിഗണിച്ചുകൊണ്ടുള്ള നിരീക്ഷണമായിരുന്നു ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ശരി, കാസർഗോഡ് മോക്ക് പോളിൽ BJPക്ക് അധിക വോട്ട് ലഭിച്ചത് പരിശോധിക്കണം എന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനൊപ്പം VVPAT രസീതുകൾ കൂടി എണ്ണണമെന്ന ഹർജി പരിഗണിക്കുമ്പോഴാണ് കോടതിയുടെ സുപ്രധാന നിർദ്ദേശമുണ്ടായിരിക്കുന്നത്.